വർഷത്തിനുള്ളിൽ ചെങ്ങന്നൂരിൽ യാഥാർത്ഥ്യമായത് സമാനതകളില്ലാത്ത വികസനമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു സമാനതകളില്ലാത്ത വികസന മുന്നേറ്റം നടക്കുന്ന മണ്ഡലമാണ് ചെങ്ങന്നൂർ എന്ന് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയൻ പറഞ്ഞു ചെങ്ങന്നൂർ ചെറിയനാട് പുലിയൂർ പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന പാറമേൽപ്പടി ഇലഞ്ഞുമേൽ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിന് വച്ച് സംസാരിക്കായിരുന്നു മന്ത്രി സംസ്ഥാന സർക്കാരിന്റെ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് വഴി രണ്ട് കോടി പത്ത് ലക്ഷം ചെലവഴിച്ചാണ് ചെറിയനാട് പുലിയൂർ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന പാറമേൽപ്പടി ഇലഞ്ഞുമേൽ റോഡ് നിർമ്മിക്കുന്നത് ഓരോ ഭരിക്കുന്നതിനുള്ള ഭരണസമിതി ഇനിയും നമ്മൾ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമാണ് വികസന പ്രവർത്തനങ്ങൾ കാണുന്നത് ഈ കഴിഞ്ഞ പത്ത് വർഷം ശ്രീ രാമേന്ദ്രൻ നായരും അതിനുശേഷം എട്ടു വർഷം ഞാനും ഈ മണ്ഡലത്തിന്റെ വികസനത്തിൽ എടുത്ത രാഷ്ട്രീയവും കക്ഷിയും നോക്കാതെ എന്താണോ ഒരു നാടിന് വേണ്ടത് ജനങ്ങൾക്ക് ആവശ്യം അതിന് മുന്തിയ പരിഗണന കൊടുക്കണം ആ ഒരു ദീർഘവീക്ഷണത്തോടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി ഇന്ന് ചെങ്ങന്നൂർ മണ്ഡലം സമാനതകളില്ലാത്ത വികസനങ്ങൾ നടത്തി മുന്നേറുന്ന മണ്ഡലമായി മാറി ഈ കഴിഞ്ഞ ദിവസം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരൻ ചെങ്ങന്നൂർ സന്ദർശിച്ചു പതേ എന്നോട് പറഞ്ഞു ഒരു മൂന്നാല് കേന്ദ്രങ്ങളിൽ നമുക്കൊന്ന് പോകണം അപ്പൊ ഇത്തരം മണ്ഡലങ്ങളിലൊക്കെ സന്ദർശിച്ചിട്ട് ആ മണ്ഡലങ്ങളുടെ വികസനത്തെ പറ്റി പഠിക്കുകയും ചെറിയ ലേഖനങ്ങളും കുറിപ്പുകളൊക്കെ എഴുതുന്ന ഒരാളാണ് ഒരു പുസ്തകരെ ഒരഞ്ചാറ് പദ്ധതി കാണാൻ ഞാൻ അയാളുടെ കൂടെ പോയി എല്ലാം കഴിഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു ഞാൻ കേരളത്തിൽ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും വിഷനുള്ള ജനങ്ങൾക്ക് പ്രയോജനകരമായ പദ്ധതികൾ നടപ്പാക്കുന്ന അപൂർവം മണ്ഡലങ്ങളിലൊന്നാണ് നിങ്ങളുടെ മണ്ഡലം ഞാൻ ചതന്ത്രം ജീവിച്ചു എന്നെ നിങ്ങൾ കാണിച്ച ഓരോ പദ്ധതിയും വ്യത്യസ്തങ്ങളാണ് അത് ശരിയാ ആദ്യം ഞങ്ങൾ പോയത് ഞങ്ങന് ഗവൺമെന്റ് ആശുപത്രി കാണാൻ നേരത്തെ ഉണ്ടായിരുന്ന ഗവൺമെന്റ് ആശുപത്രിയുടെ ഫോട്ടോ ഞാൻ അദ്ദേഹത്തെ കാണിച്ചു അദ്ദേഹം ഞെട്ടിപ്പോയി ഉള്ള ആശുപത്രി കണ്ട എന്നോട് പറഞ്ഞു ഇതാണോ നേരത്തെ ഉണ്ടായിരുന്ന ആശുപത്രിയുടെ സ്ഥാനത്ത് ഇപ്പൊ പറഞ്ഞത് ഈ ആശുപത്രി എത്ര രൂപയായി ഞാൻ പറഞ്ഞു നൂറ്റി പതിനഞ്ച് കോടി രൂപയായി അഞ്ച് ഓപ്പറേഷൻ തീയേറ്ററുണ്ട് ട്രോമാ കെയർ സംവിധാനം വരാൻ പോകുന്നു സെൻട്രൽ ഗവൺമെന്റ് മികച്ച ഒന്നായി വരുന്നു ഉദ്ഘാടനം അടുത്ത മാസം നടത്താൻ പോകുന്നു പഴയ കാര്യങ്ങൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എട്ട് ഡോക്ടർമാരെ ഉള്ളായിരുന്നു രണ്ടായിരത്തി പതിനാറ് ഇപ്പൊ മുപ്പത്തിരണ്ട് ഡോക്ടർമാരുണ്ട് അപ്പൊ ആതുര ചികിത്സാരംഗത്തെ ഏറ്റവും വലിയ ആശുപത്രി ചെങ്ങന്നൂരിൽ യാഥാർത്ഥ്യമായി എന്ന് പറഞ്ഞാൽ ചെങ്ങന്നൂരിന്റെ വികസനത്തെ പറ്റിയുള്ള നമ്മുടെ സ്വപ്നം യാഥാർത്ഥ്യമായി എന്നാണ്